ഇടനീർ സ്വാമിജീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ദ്വിദിന സംസ്കൃത ശില്പശാല സംഘടിപ്പിച്ചു. ഇടനീർ മഠാധിപതി ശ്രീ സച്ചിദാനന്ദ ഭാരതി സ്വാമിജി ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
യാഥാർത്ഥ്യം തിരിച്ചറിയൂ. യഥാർത്ഥ ഗുണനിലവാരവും വിലക്കുറവും സംഗമിക്കുന്ന ഷോപ്പിംഗ് നവയുഗം. തമാം ഫർണിച്ചർ വേൾഡ്, ഉപ്പള, ബന്ദിയോട്, ഉദ്യാവർ.
ഇടനീർ സ്വാമിജീസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സംഘടിപ്പിച്ച ദ്വിദിന സംസ്കൃത ശില്പശാല ശ്രദ്ധേയമായി. 100-ഓളം കുട്ടികൾ ശില്പശാലയിൽ പങ്കെടുത്തു. ഇടനീർ മഠാധിപതി ശ്രീ സച്ചിദാനന്ദ ഭാരതി സ്വാമിജി ശില്പശാല ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് എസ് ജ്യോതിലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. ശൃംഗേരി വേദ പാഠശാല ആചാര്യൻ ഗോവിന്ദ ഭട്ട്, ഇടനീർ ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സലീം ഇടനീർ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. ധർമ്മത്തടുക്ക എഎംയുപി സ്കൂളിലെ കൃഷ്ണപ്രസാദ് മാസ്റ്റർ, വെള്ളോറ ടിഎംഎച്ച്എസ്എസിലെ അഭിനന്ദ് മാസ്റ്റർ, എകെകെആർഎച്ച്എസ്എസ് ചോളന്നൂർ സ്കൂളിലെ ഗോകുൽ പ്രസാദ്, യു റാംമോഹൻ മാസ്റ്റർ, അച്ചുൽ രാജ്, കൃഷ്ണപ്രിയ എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ക്യാമ്പ് കോർഡിനേറ്റർ സി.പി. അനുരൂപ് മാസ്റ്റർ നന്ദി പറഞ്ഞു. സമാപന സമ്മേളനത്തിൽ കാസർഗോഡ് മുൻ ഡിഇഒ ഇ വേണുഗോപാൽ മാസ്റ്റർ സംസാരിച്ചു. News bureau, Kasaragod.